ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ ഏറ്റുമാനൂരിലെ എംഎൽഎ ഓഫീസിലേക്ക് ബിജെപിയുടെ പ്രതിഷേധ മാർച്ച്. ശബരിമലയിലെ ശ്രീകോവിലിന്റെ സ്വർണ്ണപ്പാളികൾ നഷ്ടപ്പെട്ട സംഭവത്തിൽ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും വിശ്വാസവഞ്ചനയിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രതിഷേധ മാർച്ച്. ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധ ധർണ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ശബരിമല ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെയും ദ്വാരകപാലക വിഗ്രഹങ്ങളിലെയും സ്വർണം കൊള്ളയടിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ ദേവസ്വം മന്ത്രിയുടെ ഏറ്റുമാനൂരിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണവും ശ്രീകോവിലിന്റെ കട്ടളയുടെ സ്വർണവും അടക്കം മോഷണം നടത്തിയ സംഭവത്തിൽ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും വിശ്വാസ വഞ്ചനയിൽ പ്രതിഷേധിച്ച് ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ പ്രകടനം. തവളക്കുഴി ജംഗ്ഷന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് പേർ പങ്കുചേർന്നു. പ്രതിഷേധക്കാരെ നീണ്ടൂർ റോഡിൽ ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം ബാരിക്കേഡുകൾ സ്ഥാപിച്ച് പോലീസ് തടഞ്ഞു. വലിയ പോലീസ് സന്നാഹവും സ്ഥലത്തുണ്ടായിരുന്നു. ബാരിക്കേഡുകൾ മറികടക്കുവാൻ പ്രവർത്തകർ ശ്രമം നടത്തി. ബാരിക്കേഡുകൾ മറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിൽ പലവട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഉദ്ഘാടനം ചെയ്തു. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന എൽഡിഎഫ് സർക്കാർ എല്ലാവരെയും ശരിയാക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണെന്നും വിശ്വാസവഞ്ചന നടത്തിയ അയ്യപ്പ ഭക്തരെ അടക്കമുള്ളവരെ വഞ്ചിച്ച മന്ത്രിയും സർക്കാരും കാട്ടുകള്ളന്മാരാണെന്നും കേന്ദ്ര ഏജൻസി സമഗ്ര അന്വേഷണം നടത്തണമെന്നും അനൂപ് ആന്റണി ആവശ്യപ്പെട്ടു.
പൊതുസമൂഹം ഈ കാട്ടുകള്ളന്മാരെ നിരത്തിൽ നിർത്തി കള്ളന്മാർക്ക് എന്ത് മറുപടിയാണോ കൊടുക്കുന്നത്, ആ മറുപടിയാണ് വരുന്ന ദിവസങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾ കൊടുക്കാൻ പോകുന്നത്. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഇന്ന് പിണറായി വിജയൻ സർക്കാരിനും സിപിഎമ്മിനും കേരളത്തിലെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ കക്കാൻ വേണ്ടിയിട്ട്, മോഷണം നടത്താൻ വേണ്ടിയിട്ട് ഒരു ദല്ലാളായി മാറിയിരിക്കുന്ന കാലഘട്ടമാണിത്. ഇനി വരാൻ പോകുന്ന കാലഘട്ടം കേരളത്തിലെ വിശ്വാസികൾ, കേരളത്തിലെ പ്രവർത്തകർ, ഭാരതീയ ജനതാ പാർട്ടി കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്ന് പിണറായി വിജയൻ കരുതണ്ട.
ബിജെപി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ അധ്യക്ഷനായിരുന്നു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഏഴര പൊന്നാന അടക്കമുള്ള അമൂല്യനിധികളുടെ കണക്കെടുപ്പുകൾ നടത്തണമെന്നും വിശ്വാസികളെ കൊള്ളയടിക്കുന്ന സർക്കാരിന് അധികാരത്തിൽ തുടരാൻ അവകാശമില്ലെന്നും ലിജിൻ ലാൽ പറഞ്ഞു. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ശബരിമലയുടെ പരിപാവനത നശിപ്പിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്ത സർക്കാർ ഗ്രാമങ്ങളിലെ കള്ളന്മാരെ പോലും പിന്നിലാക്കിയതായി അദ്ദേഹം പറഞ്ഞു.
ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാനും.
സമരം ചെയ്യാനുള്ള അവകാശവും. പക്ഷേ ഇന്ന് സിപിഎം സ്വീകരിക്കുന്ന നിലപാട് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെ, ജനാധിപത്യ രീതിയിലുള്ള സമരങ്ങളെ അടിച്ചമർത്താനാണ് നോക്കുന്നത്. പോലീസിനെ ഉപയോഗിച്ചല്ല, മറിച്ച് പാർട്ടി പ്രവർത്തകർ, സിപിഎമ്മിന്റെ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട്, ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്താനാണ്.
സംസ്ഥാന സെക്രട്ടറി അശോകൻ കുളനട, എൻ കെ ശശികുമാർ, ഡോക്ടർ ശ്രീജിത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതിഷേധ യോഗത്തെ തുടർന്ന് പ്രവർത്തകർ പിരിഞ്ഞു പോവുകയായിരുന്നു. രംഗം ശാന്തമായതോടെ റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനായി പോലീസ് ബാരിക്കേഡുകൾ നീക്കം ചെയ്തു. ബാരിക്കേഡുകൾ മറികടന്ന് മന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രവർത്തകർ എത്തിയാൽ പ്രതിരോധിക്കുന്നതിനായി മന്ത്രിയുടെ ഓഫീസിലും സമീപത്തുള്ള പാർട്ടി ഓഫീസിലും ഡിവൈഎഫ്ഐ, സിപിഎം പ്രവർത്തകരും ഒത്തുചേർന്നിരുന്നു. Starvision news, Ettumanoor.